Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് നോക്കാം. വാൾനട്ട് എങ്ങനെ കഴിക്കണം, ഇത് അറിഞ്ഞു വെച്ചോളൂ. അമേരിക്കൻ ഐക്യനാടുകളിൽ എല്ലാ വർഷവും മെയ് പതിനേഴിന് ദേശീയ വാൾനട്ട് ദിനം ആഘോഷിക്കുന്നു. വൈവിധ്യമാർന്നതും പോഷകസമൃദ്ധവുമായ വാൾനട്ട് ചേർത്ത് രുചികരമായ വിഭവങ്ങളും ഉണ്ടാക്കുന്ന ഒരു ദിവസം കൂടിയാണ്. പോഷകങ്ങളുടെ കലവറയായ വാൾനട്ടിൽ മറ്റേതൊരു നട്ട്സിനേക്കാളും ഉയർന്ന ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. നാരുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ, പ്രോട്ടീൻ, മഗ്നീഷ്യം, ഫോളേറ്റ് എന്നിവയാൽ സമ്പന്നമായതിനാൽ വാൾനട്ട് പതിവായി കഴിക്കുന്നത് മികച്ച ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. പരമാവധി ഗുണം കിട്ടാൻ വാൾനട്ട് എങ്ങനെ കഴിക്കണം? വാൾനട്ട് പുറന്തോട് നീക്കം ചെയ്ത് അതേപടി കഴിക്കാമെങ്കിലും ഒരു രാത്രി മുഴുവൻ കുതിർത്ത ശേഷം രാവിലെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ട് ടു നാല് വാൾനട്ട് കഷ്ണങ്ങൾ ഒരു കപ്പ് വെള്ളത്തിൽ രാത്രി മുഴുവൻ കുതിർത്ത് വെക്കുക. ഇത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. വാൾനട്ട് കുതിർക്കുന്നത് ശരീരത്തിലെ മോശം കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. കുതിർക്കാത്ത വാൾനട്ടിനെ അപേക്ഷിച്ച് ഇവ ദഹിക്കാൻ എളുപ്പമാണ്. കുതിർത്ത വാൾനട്ടിൽ നിന്നുള്ള പോഷകങ്ങൾ ശരീരത്തിന് വളരെ മികച്ച രീതിയിൽ ആഗിരണം ചെയ്യാൻ കഴിയും. കൂടാതെ പ്രോട്ടീൻ ഷേക്കുകളിലും സ്മൂത്തികളിലും വാൾനട്ട് പൊടിച്ച് ചേർക്കാം. വാൾനട്ട്, വെളുത്തുള്ളി, ഇഞ്ചി, നാരങ്ങ നീര്, എണ്ണ, ഉപ്പ്, കുരുമുളക്, പുതിനയില എന്നിവ ചേർത്ത് വീട്ടിൽ തന്നെ വാൾനട്ട് ചട്നി ഉണ്ടാക്കാം. ബദാമും വാൾനട്ടും. ഇടയ്ക്കിടെ കാര്യങ്ങൾ മറന്നുപോകുന്ന ശീലമുള്ള ആളുകളാണോ നിങ്ങൾ? എങ്കിൽ ബദാമും വാൾനട്ടും ഓർമ്മശക്തി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പോഷകങ്ങളാൽ സമ്പുഷ്ടമാണെന്ന് സേജൽ അഹൂജ വിശദീകരിക്കുന്നു. എന്നാൽ ബദാമിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വാൾനട്ട് കൂടുതൽ ഫലപ്രദമാണെന്ന് അവർ പറയുന്നു. കാരണം വാൾനട്ടിൽ ബദാമിലുള്ളതിന്റെ ഇരട്ടി അളവിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഒമേഗ ത്രീ തലച്ചോറിന്റെ പ്രവർത്തനത്തിന് നിർണായകമാണ്, കാരണം അവ ഓർമ്മയും ഏകാഗ്രതയും മെച്ചപ്പെടുത്തുന്നു. വാൾനട്ടിൽ സസ്യാധിഷ്ഠിത ഒമേഗ ത്രീ ഫാറ്റി ആസിഡായ ആൽഫ ലിനോലെനിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും അതുവഴി തലച്ചോറിന്റെ മൊത്തത്തിലുള്ള പ്രകടനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. മാത്രമല്ല, ആന്റിഓക്സിഡന്റുകളുടെ ഏറ്റവും സമ്പന്നമായ ഉറവിടങ്ങളിൽ ഒന്നാണ് വാൾനട്ട്. തലച്ചോറിന്റെ വാർദ്ധക്യത്തെ ത്വരിതപ്പെടുത്തുകയും ഓർമ്മക്കുറവിന് കാരണമാവുകയും ചെയ്യുന്ന ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തെ ചെറുക്കാൻ അവ സഹായിക്കുന്നു. അതേപോലെ തന്നെ പോളിഫെനോളുകളും ആരോഗ്യകരമായ കൊഴുപ്പുകളും കൊണ്ട് സമ്പുഷ്ടമായ വാൽനട്ട് നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനവും ആശയവിനിമയ ശേഷിയും മെച്ചപ്പെടുത്തും. ആഴ്ചയിൽ മൂന്ന് തവണയിൽ കൂടുതൽ വാൾനട്ട് കഴിക്കുന്നത് കൂടുതൽ വ്യക്തമായി ചിന്തിക്കാനും അറ്റൻഷൻ ഡെഫിഷ്യൻസി ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡറിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാനും സഹായിച്ചേക്കാം എന്ന് ചില പഠനങ്ങൾ പറയുന്നു. ബദാമും മോശമല്ല. ഒരു പഠനമനുസരിച്ച് ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് തലച്ചോറിലെ കോശങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റായ വിറ്റാമിൻ ഇ ബദാമിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ബദാമിൽ riboflavin, vitamin B two, L carnitine എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവ രണ്ടും തലച്ചോറിന്റെ പ്രവർത്തനം വർദ്ധിപ്പിക്കുന്നതിനും അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങളിൽ നിന്നും തടയുന്നതിനും സഹായിക്കുമെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ബദാമിലെ മഗ്നീഷ്യം നാഡീകോശങ്ങൾക്ക് മികച്ച ഉത്തേജകമാണ്. ഇന്നത്തെ ടോപ്പിക്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.